മുത്തോലിയിൽ മീനച്ചിൽ തോടിന്റെ കൈവഴിയായ മുണ്ടുതോട്ടിൽ സാമൂഹ്യ വിരുദ്ധർ പതിവായി മാലിന്യം തള്ളുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മുത്തോലി പഞ്ചായത്തിലെ ഏഴാം വാർഡ് വെള്ളിയപ്പള്ളിയിലാണ് കക്കൂസ് മാലിന്യങ്ങളടക്കം തള്ളുന്നത്. മുണ്ടുതോടിന് സമീപത്ത് രണ്ട് മാസത്തിനിടെ മൂന്ന് പ്രാവശ്യം ടാങ്കർ ലോറിയിൽ മാലിന്യം തള്ളിയിട്ടുണ്ട്. രണ്ട് വർഷം മുൻപും ഇവിടെ പതിവായി മാലിന്യം തള്ളിയിരുന്നു. പരാതിയുമായി എത്തിയവരോട് മാലിന്യം തള്ളിയവരെയും വാഹനവും കണ്ടെത്തി കൊടുക്കാനാണ് പോലീസ് പറഞ്ഞത്. അതിനായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് പഞ്ചായത്ത് അധികാരികളോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടികളുണ്ടായില്ല. വെള്ളിയേപ്പള്ളി മേവിട റോഡിൽ വീടുകൾ കുറവുള്ള മുണ്ടുതോട്ടിൽ മാലിന്യം തള്ളുന്നത് അഞ്ച് കുടിവെള്ള പദ്ധതികളുടെ ജലസ്രോതസ്സുകളെ ബാധിക്കുന്നു. മൂവായിരത്തിലധികം ആളുകളുടെ കുടിവെള്ളമാണ് മലിനമാക്കപ്പെടുന്നത്. ഈ ഭാഗം വൃത്തിയാക്കാനെത്തിയ തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായതുകൊണ്ട് അവർ പണി ഉപേക്ഷിച്ചു പോയതായി നാട്ടുകാർ പറഞ്ഞു. അധികാരികളുടെ നിസ്സംഗതയിൽ ശക്തമായ പ്രതിഷേധമാണ് പ്രദേശവാസികൾക്കുള്ളത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹരിദാസ് അടിമത്തറ പറഞ്ഞു.